ഇന്ന് റിലീസ് ചെയ്യാൻ പോകുന്ന സാന്ത്വനം സീരിയലിന്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് പോകുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് ഗോമതിയുടെ പിറന്നാളിന് ബാലൻ ഒരു കാഞ്ചീപുരം സാരി സമ്മാനിക്കുന്നു. അതിനുശേഷം ഇരുവരും അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഗോമതിയുടെ രണ്ടു സഹോദരന്മാരെയും കാണുന്നു. എത്ര വഴക്കിട്ടാലും പെങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെ ആർക്കും അറിയാതെ അവർക്ക് വേണ്ടി വഴിപാട് കഴിക്കാൻ വന്നിരിക്കുകയാണ് ആങ്ങളമാർ രണ്ടുപേരും. അങ്ങനെ ഗോമതിയും ബാലനും അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് ആങ്ങളമാർ രണ്ടുപേരും കാണുന്നു. അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, അവനെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന്. നമ്മുടെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയിട്ട് അവൻ ഒരു ഗമ കാണിക്കുന്നത് കണ്ടോ? അങ്ങനെ ബാലനെയും ഗോമതിയെയും കണ്ട ഉടൻ അവർ വിളിച്ചു പറയുന്നു, നാട്ടിൽ വലിയ പ്രമാണിയാകാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു വിശേഷ ദിവസം വന്നാൽ ഭാര്യയ്ക്ക് ക്ഷേത്രത്തിലെ പ്രസാദം വാങ്ങിക്കൊടുത്ത് തൃപ്തിപ്പെടുത്താനാണ് നോക്കുന്നത്. അതാകുമ്പോ അഞ്ചു പൈസ ചിലവില്ലല്ലോ. അപ്പൊ ദേഷ്യം കൊണ്ട് ബാലൻ അവർക്ക് നേരെ ചെല്ലുമ്പോൾ ഗോമതി തടഞ്ഞു നിർത്തുന്നു. അവർ നമ്മളെയല്ല പറഞ്ഞത് എന്ന് കരുതിയാൽ മതി എന്ന് ഗോമതി താക്കീത് ചെയ്യുന്നു. അപ്പൊ വീണ്ടും അവർ കളിയാക്കുന്നു, ഹോട്ടലിൽ പോയി ആ, ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്തവർ പെണ്ണ് കെട്ടരുതെന്ന്. ആ കറക്റ്റ് സമയത്താണ് ഗോമതിയുടെ മുന്നിലേക്ക് ഒരു കൂട്ടുകാരി വരുന്നത്. അപ്പൊ പതിവില്ലാതെ ഇന്ന് എന്താണ് അമ്പലത്തിൽ വരുന്നതെന്ന് ചോദിച്ചപ്പോ ഗോമതി പറയുന്നത്, ഇന്നെന്റെ പിറന്നാളായതുകൊണ്ടാണ് ബാലേട്ടനും ഞാനും കൂടി അമ്പലത്തിൽ വന്നത്. അതിനുശേഷം ആങ്ങളമാരുടെ മുൻപിൽ വെച്ച് തന്നെ തന്റെ കാഞ്ചീപുരം സാരി അവരെ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഗോമതി അഭിമാനത്തോടു കൂടി പറയുന്നു, ഇത് ബാലേട്ടൻ എനിക്ക് എന്റെ പിറന്നാളിന് സമ്മാനിച്ചതാണെന്ന്. പിറന്നാൾ സമ്മാനമായിട്ട് ബാലേട്ടൻ കാഞ്ചീപുരത്ത് നിന്ന് നേരിട്ട് തനിക്ക് വാങ്ങിത്തന്ന സമ്മാനമാണെന്നൊക്കെ പറയുമ്പോൾ അവരുടെ മുഖമൊന്ന് കാണണം. അതിനിടക്ക് പൂജാരിയുടെ സഹായി ഗോമതിയുടെ ആങ്ങളമാരുടെ അടുത്തേക്ക് വരുന്നു. പ്രസാദം തീർന്നല്ലോ, കുറച്ചുകൂടി എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ പൂജാരിയുടെ സഹായി പറയുന്നു, ഇന്നത്തെ പ്രസാദം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബാലനാണ്. അഞ്ഞൂറ് പേർക്കാണ് ബാലൻ ഇന്ന് പ്രസാദമൂട്ട് നടത്തുന്നതെന്നും പറയുന്നു. അത് കേട്ടവർ ദേഷ്യത്തോടെ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് നിലത്ത് വെക്കാൻ പോകുമ്പോൾ പൂജാരിയുടെ സഹായി പറയുന്നു, ദൈവ ദൈവത്തിന്റെ പ്രസാദം ഇങ്ങനെ വെക്കരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അങ്ങനെ അവർ ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിൽക്കുന്നത് കാണാം. ബാലൻ സ്പോൺസർ ചെയ്ത നേർച്ചയാണല്ലോ താങ്കൾ കഴിക്കുന്നത് എന്നുള്ള ഒരു ദേഷ്യം അവരുടെ മുഖത്തുണ്ട്. അങ്ങനെ ആങ്ങളമാരുടെ മുന്നിലൂടെ ഗോമതിയും ബാലനും ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഗോമതിയുടെ കയ്യിൽ നിന്നും ഒരു പൂ താഴെ വീഴുന്നു. അപ്പൊ പൂ എടുക്കാൻ എന്നുള്ള രീതിയിൽ ഗോമതി ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് തന്റെ ആങ്ങളമാരുടെ പാദത്തിൽ ഇങ്ങനെ തൊഴുന്നത് കാണാം. ഇപ്പോഴും ഗോമതിക്ക് അവരുടെ ആങ്ങളമാരോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് ഇതിലൂടെ കാണിക്കുന്നത്. അതിനുശേഷം സന്തോഷത്തോടു കൂടി ഗോമതി ബാലന്റെ അടുത്ത് എന്ന് പറയുന്നു, അതേ ബാലേട്ട, ഇന്നത്തെ പിറന്നാൾ ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന്. അങ്ങനെ ബാലന്റെ കൈ പിടിച്ച് ഗോമതി സന്തോഷത്തോടു കൂടി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് പിന്നെ കാണാൻ കഴിയുന്നത്.
അതിനുശേഷം വീട്ടിലെത്തിയ ഗോമതി ബാലനോട് പറയുന്നു, ഞാൻ എവിടെ താമസിച്ചാലും ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുമെന്നാണ്. ബാലേട്ടന് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ബാലേട്ടൻ പറയുന്നു, ഒരു അഭിപ്രായം പറഞ്ഞ് നിന്റെ ഐശ്വര്യത്തിന്റെ വില കുറക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. അപ്പൊ ഗോമതി പറയുന്നു, ഞാൻ ബാലേട്ടന്റെ ഒപ്പം ഇറങ്ങി തിരിച്ചപ്പോൾ എന്റെ ആങ്ങളമാർ വിചാരിച്ചത് ഞാൻ ഗതികെട്ട് അവസാനം അവരുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്നാണ്. എന്നാൽ ഇന്ന് അവരുടെ മുന്നിലൂടെ തന്നെ തല ഉയർത്തി അന്തസ്സായി തന്നെ എനിക്ക് അവരുടെ മുന്നിലൂടെ തന്നെ ബാലേട്ടൻ്റെ ഒപ്പം നടക്കാൻ സാധിച്ചു. നിന്റെ വീട്ടുകാർക്ക് മുൻപിൽ ഞാൻ നിന്നെ ഒരു മഹാറാണിയെ പോലെയാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. നിന്റെ പേരിൽ ഞാനൊരു സ്ഥാപനവും തുടങ്ങി. എന്നെ തെരുവുതണ്ടി എന്ന് വിളിച്ച നിന്റെ ആങ്ങളമാരുടെ മുന്നിൽ വലിയൊരു വീട് വെച്ച് അഭിമാനത്തോടു കൂടി തന്നെ താമസിക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പൊ ഗോമതി പറയുന്നുണ്ട്, എന്നിട്ട് എന്നും അവർക്ക് മുന്നിൽ വഴക്കാണെന്ന്. അപ്പൊ ബാലൻ പറയുന്നു, അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന്. അപ്പൊ ഗോമതി പറയുന്നുണ്ട്, എന്റെ ഏട്ടന്മാരോട് ശത്രുതയൊന്നും കാണിക്കരുത്, അവർ പാവങ്ങളാണെന്ന്. അപ്പോൾ ബാലൻ പറയുന്നു, അതേ പാവങ്ങളാണ്, ഉറങ്ങുമ്പോൾ മാത്രമാണെന്ന്. എന്നാൽ എന്നെ എവിടെയൊക്കെ നാണം കെടുത്തണം എന്ന് ഉദ്ദേശിച്ച് നടക്കലാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ ഈശ്വരൻ തന്നെ ചില മധുര പ്രതികാരങ്ങൾ നടത്തും. നിന്റെ പിറന്നാളിന് ഞാൻ നടത്തിയ പ്രസാദമൂട്ടിൽ അവരും പങ്കെടുത്തില്ലേ? അപ്പൊ ഗോമതി തിരിച്ചു പറയുന്നു, അപ്പോഴേ മനസ്സിലായില്ലേ എന്റെ ഏട്ടന്മാരൊക്കെ നല്ലവരാണെന്ന്. എന്നിട്ടും ബാലേട്ടൻ എന്തിനാണ് അവരോട് മത്സരിക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് ഗോമതി പറയുന്നു. അപ്പോൾ ബാലൻ പറയുന്നു, എന്റെ വളർച്ചയ്ക്ക് പിന്നിൽ അവര് തന്നെയാണ്, അവരോടുള്ള വാശി കൊണ്ടാണ് ഞാൻ ഇത്രയും എത്തിയതെന്ന്. അപ്പൊ ഗോമതി ബാലേട്ടനോട് അങ്ങനെ പരാതി പറയുന്നുണ്ട്, ഒരു മഹാറാണിനെ പോലെ താമസിപ്പിക്കും എന്ന് പറഞ്ഞിട്ടൊരു മഹാറാണി താമസിക്കുന്ന കൊട്ടാരമാണോ ഇത്? നമ്മുടെ മക്കളൊക്കെ മുതിർന്നു, അവർക്കൊക്കെ സെപ്പറേറ്റ് മുറികൾ വേണ്ടേ എന്ന് ഗോമതി ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒരാൾ കല്യാണം കഴിച്ച് വന്നാൽ തന്നെ ബാക്കിയുള്ളവർ ടെറസിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തോ കിടക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ബാലൻ പറയുന്നു, നമുക്കുള്ള സൗകര്യത്തിൽ താമസിക്കുന്ന ആ ഒരു മനസ്സുഖം കടമെടുത്ത് വലിയൊരു കൊട്ടാരം വെച്ചാൽ കിട്ടില്ല. പണത്തിലൊന്നുമല്ല വലിയ കാര്യം, സന്തോഷം നിറഞ്ഞ ചെറിയ ജീവിതത്തിലാണ് വലിയ കാര്യമെന്ന് ബാലൻ ഗോമതിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രി ധർമ്മൻ തലയിലൊരു തുണിയൊക്കെ ഇട്ട് മതിൽ ചാടി ഇന്ദിരാമ്മയെ കാണാൻ പോകുന്നതായിട്ടാണ്. ഇന്ദിരാമ്മ ധർമ്മനെ വിളിച്ചു വരുത്തിയതാണ്. എന്നാൽ ഈ ഒരു കള്ളത്തരം കൈയോടെ പൊക്കിയിരിക്കുകയാണ് ഇന്ദിരാമ്മയുടെ രണ്ട് മരുമക്കളൊക്കെ. അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് ഇന്ദിരാമ്മയുടെ അടുത്ത് വന്ന് പറയുന്നു, മോൾക്ക് പിറന്നാളിന് പായസം കൊടുക്കാൻ പോകുകയാണല്ലേ എന്ന്. ഈ കള്ളത്തരം പിടിക്കാനാണ് ഞങ്ങളിവിടെ ഒളിച്ചിരുന്നതെന്നും പറയുന്നു. അപ്പൊ ഇന്ദിരാമ്മ കൈ തൊഴുതുകൊണ്ട് രണ്ടുപേരോടും കൂടി പറയുന്നു, എന്റെ പൊന്നുമക്കളെ ദയവ് ചെയ്ത് അനന്തനും അച്യുതനും ഈ കാര്യങ്ങളൊന്നും അറിയരുതെന്ന്. അപ്പൊ രണ്ടുപേരും കൂടി ഇന്ദിരാമ്മേനോട് പറയുന്നു, ആ ഞങ്ങൾക്ക് എന്നാലും ഒരു ഗ്ലാസ് പായസം പോലും തരാതെ മൊത്തം ഗോമതിക്ക് കൊടുത്തു വിടുകയാണല്ലേ എന്ന്. അപ്പൊ ഇന്ദിരാമ്മ പറയുന്നു, നിങ്ങൾക്കുള്ള പായസമൊക്കെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ധർമ്മൻ പായസവും കൊണ്ട് തിരിച്ച് ഗോമതിയുടെ അടുത്തേക്ക് പോകുന്നു.
അങ്ങനെ ഇരുട്ടത്ത് വീട്ടിൽ തപ്പിത്തടഞ്ഞ് എത്തിയ ധർമ്മനെ ആര്യൻ കൈയോടെ പൊക്കുന്നു. അപ്പൊ ധർമ്മൻ പറയുന്നു, ഇത് പായസമാണ്, ഇന്ദിരാമ്മ തന്നുവിട്ടതാണ്, പ്രശ്നമുണ്ടാക്കരുത്, ഇത് ഞാൻ തിരിച്ചു കൊണ്ട് കൊടുത്തോളാമെന്ന്. എന്നാൽ ധർമ്മൻ വിചാരിച്ചത് അത് ബാലനായിരുന്നു എന്നായിരുന്നു. എന്നാൽ ആര്യൻ അത് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. തിരിച്ച് അവിടെ തന്നെ കൊണ്ട് കൊടുക്കാൻ പറയുന്നു, ഇത് അച്ഛനറിഞ്ഞാൽ കൊലപാതകം നടക്കുമെന്നും. അങ്ങനെ ആര്യൻ അവസാനം പായസം കൊടുക്കാൻ സമ്മതിക്കുന്നു. അതിനുശേഷം ഗോമതി നോക്കുമ്പോൾ ബാലൻ ആ ഒരു സന്തോഷത്തിൽ അലമാരിയിൽ നിന്നും കുറച്ച് മദ്യമെടുത്ത് കഴിക്കുന്നത് കാണാം. ഇത് കണ്ട ഗോമതി പറയുന്നു, മക്കളുടെ മുന്നിൽ വെച്ച് ഇതൊക്കെ കഴിച്ചൂടെ എന്ന്. അപ്പം ബാലൻ പറയുന്നു, എൻ്റെ ഒരു ദുശീലവും മക്കൾക്ക് കിട്ടരുതെന്ന്. അതിനുശേഷം എല്ലാവരുടെയും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ബാലൻ വന്നിരിക്കുന്നു. എന്നാൽ രണ്ടെണ്ണം കഴിച്ചതിന്റെ ആ ഒരു സന്തോഷത്തില് ഗോമതിയുമായുള്ള പഴയ പ്രണയകാല സമയങ്ങളൊക്കെ മക്കളോടൊക്കെ ബാലൻ പറയുന്നുണ്ട്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ധർമ്മനും ആര്യനും കൂടെ അടുക്കളയിലേക്ക് പോകുന്നു. പായസം ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞാണ് പോകുന്നത്. അങ്ങനെ ബാലൻ പഴയ കഥകളൊക്കെ അയവിറക്കി അയവിറക്കി പാട്ടൊക്കെ പാടുന്നു. ആ ഒരു സമയത്ത് ഗോമതി ഞാൻ പായസം എന്തായിന്ന് നോക്കാൻ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്നു. അങ്ങനെ ഗോമതി വന്ന് നോക്കുമ്പോൾ ആര്യനും ധർമ്മനും വാതിലടച്ച് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഗോമതി ചോദിക്കുന്നു, വാതിലടച്ചിരുന്ന എന്ത് പായസമാണ് ഉണ്ടാക്കുന്നത്, വാതിൽ തുറക്കാൻ. അപ്പൊ ധർമ്മൻ പറയുന്നു, ചേച്ചി ഇതൊരു ഒറ്റമൂലി പായസമാണ്, ഇതിന്റെ കൂട്ട് മറ്റാരും കാണാൻ പാടില്ല, അതുകൊണ്ടാണ് വാതിലടച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ തിരിച്ച് ഗോമതി ബാലന്റെ അടുത്തേക്ക് തന്നെ പോകുന്നു. അങ്ങനെ അവരെല്ലാരും കൂടെ പഴയ കഥകൾ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യനും ധർമ്മനും കൂടെ പായസവുമായിട്ട് വരുന്നു. അങ്ങനെ ആര്യൻ എല്ലാവർക്കും പായസം കൊടുക്കുന്നു. അപ്പൊ ഗോമതിക്ക് ഒരു സംശയം വരുന്നുണ്ട്. ഗോമതി ചോദിക്കുന്ന, ഇത്ര പെട്ടെന്ന് പായസം ഉണ്ടാക്കി കഴിഞ്ഞു എന്ന്. അപ്പൊ ധർമ്മൻ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഒരുപാട് സമയം ആവശ്യമില്ലല്ലോ എന്ന്, ഇപ്പോ എല്ലാം ഇൻസ്റ്റന്റ് അല്ലേ എന്ന്. എന്നാൽ ആനന്ദ് മാത്രം പായസം കുടിക്കാതെ ഒരു ഫ്രണ്ടിനെ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞ് റൂമിനകത്തേക്ക് പോകുന്നു. ആ സമയത്ത് ഗോമതി ധർമ്മനെയും ആര്യനെയും മാറ്റി നിർത്തുന്നു. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഈ ഒരു പായസം എവിടെ നിന്ന് വന്നെന്ന് എനിക്ക് അറിയണ്ടേ എന്ന് പറയുന്നു. അങ്ങനെ മാറ്റി നിർത്തി ഗോമതി ചോദിക്കുന്നു, ആ ഒരു പായസം നിങ്ങൾ ഉണ്ടാക്കിയതാണോ എന്ന്. അപ്പൊ ധർമ്മൻ പറയുന്നു, എന്താണ് ഇത്ര സംശയം, സൂപ്പർ പായസമല്ലേ എന്ന്. അപ്പൊ ഗോമതി പറയുന്നുണ്ട്, സൂപ്പർ ആയതുകൊണ്ട് തന്നെയാണ് ചോദിച്ചതെന്ന്. അപ്പൊ ഗോമതി അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ചായയെങ്കിലും ഉണ്ടാക്കാൻ അറിയാമോ എന്ന്. എന്നാൽ സത്യം പറ, അത് ആരുണ്ടാക്കിയ പായസമാണെന്ന് പറയാൻ ഗോമതി അവരോട് നിർബന്ധിച്ച് ചോദിക്കുന്നു. ഇനി നിങ്ങളാണ് ഉണ്ടാക്കിയതെങ്കിൽ അതിന്റെ റെസിപ്പി പറയാനായിട്ട് ഗോമതി പറയുന്നു. ആ ഒരു സമയത്ത് ധർമ്മനും ആര്യനും പെട്ടുപോകുന്നുണ്ട്. അപ്പൊ ധർമ്മൻ പറയുന്നുണ്ട്, അതൊക്കെ വളരെ ബുദ്ധിമുട്ടാകുമെന്ന്. അപ്പൊ ഗോമതി പറയുന്നു, ഇരുപത്തെട്ട് വർഷം മുൻപ് തന്നെ എന്റെ അമ്മയുടെ കൈപ്പുണ്യം അറിഞ്ഞ് വളർന്നവനാണ് വളർന്ന അപ്പൊ ഗോമതി പറയുന്നു, ഇരുപത്തെട്ട് വർഷം മുൻപ് വരെ അമ്മയുടെ കൈപ്പുണ്യം അറിഞ്ഞ ആളാണ് ഞാൻ, അവിടുത്തെ രുചികളൊക്കെ എനിക്ക് കാണാപ്പാടമാണെന്ന്. ഗോമതിക്ക് മനസ്സിലായി ഇത് അമ്മയുണ്ടാക്കിയ പായസമാണെന്ന്. അങ്ങനെ ഗോമതി അത് കേട്ട് ഉടനെ സന്തോഷത്തോടുകൂടി കരയുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂവുമായിട്ട് ഞാനുണ്ടാകും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.